ദുബായ് നഗരത്തിലെ ബസ് ശൃംഖലയും ഇന്റർ സിറ്റി സർവീസും വിപുലപ്പെടുത്താൻ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആർ ടി എ തീരുമാനം.
മെട്രോ, ട്രാം, ജലഗതാഗതം എന്നിവയുമായി പബ്ലിക് ബസ്സുകൾ കൂടുതൽ സംയോജിപ്പിക്കണമെന്ന ആവശ്യത്തിന് പരിഹാരമായാണ് ബസ് സർവീസ് ശൃംഖല വിപുലപ്പെടുത്താനുള്ള ആർ ടി എയുടെ തീരുമാനം. തങ്ങളോട് സംസാരിക്കൂ എന്ന ആർ ടി എയുടെ വെർച്വൽ പരിപാടിയിൽ യാത്രികർ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളും ആശയങ്ങളുമാണ് അധികൃതർ പരിഗണിച്ചത്. യു എ ഇയിലെ മറ്റ് എമിറേറ്റുകളുമായി ബന്ധിപ്പിക്കുന്ന ബസ് സർവീസുകൾ വേണമെന്ന് നിരവധി പേരാണ് ആവശ്യമുന്നയിച്ചത്. സർവീസ് വിപുലപ്പെടുത്തുന്നത് ദുബൈയിലെ പ്രധാന റോഡുകളിലെ തിരക്ക് മുപ്പത് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ എട്ട് പോയിന്റ് ഒൻപത് രണ്ട് കോടി യാത്രക്കാരാണ് ദുബൈ ആർ ടി എയുടെ ബസ്സുകളിൽ യാത്ര ചെയ്തത്. ബസ്സുകൾക്കും ടാക്സികൾക്കുമുള്ള ലൈനുകൾ വർദ്ധിപ്പിക്കുക, സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും വെർച്വൽ പരിപാടിയിൽ ഉയർന്നിരുന്നു. Media One, Dubai.